നമ്മ സ്റ്റെമ്മ് തുന്നണത് നമ്മ കണ്ടല്ലോ. അപ്പം നമുക്കിനി എങ്ങനെയാണ് അതിൻ്റെ പൂവ് തുന്നണതെന്ന് നോക്കാം. നമ്മ പൂവ് ഞാനിപ്പോൾ പൂവ് ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ പൂവും തുന്നാൻ പോണത്. പൂ തുന്നുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ റൗണ്ട് വരച്ചിട്ടുണ്ട്. നമ്മൾ റൗണ്ട് വരച്ച ഭാഗത്ത് അതിൻ്റെ സെൻറ്റർ റൗണ്ടായിട്ടാണ് വരച്ചിരിക്കുന്നത്. അതായത് നമുക്ക് ഇതിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും. ഈ റൗണ്ടിൻ്റെ ഈ എഡ്ജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ പെറ്റലിൻ്റെ ഓരോ കോർണർ കുത്തി കൊടുക്കുക. അതെങ്ങനെയാണ് തുന്നണത് കാണിച്ചു തരാം. റൗണ്ടിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് പെറ്റലിൻ്റെ ഒരു കോർണറിലേക്ക് കുത്തി കൊടുക്കുക, താഴേക്ക് ഇറക്കുക. നമുക്ക് ഒരു വര കിട്ടി. അതേപോലെ തൊട്ടടുത്ത് തന്നെ വീണ്ടും കുത്താം. അങ്ങനെ നമ്മ ഹൈറ്റ് ഡിഫറൻസ് നോക്കൂലേ, അതുപോലെ കുറച്ച് ചെറുത് കുറച്ച് വലുത്, അങ്ങനെയാണ് പെറ്റൽ ഉണ്ടാക്കുക നമ്മ. ഇനി വീണ്ടും കുത്തി കുറച്ചും കൂടി മുകളിൽ കുത്തി കൊടുക്കുക. വീണ്ടും കുത്തി മുകളിൽ കുത്തി കൊടുക്കുക. അങ്ങനെ പെറ്റലിൻ്റെ നടുവ് എത്തുമ്പോൾ നമുക്കറിയാലോ സ്വാഭാവികമായിട്ടും ഹൈറ്റ് നല്ല ഹൈറ്റിൽ വരും. പിന്നെ സൈഡ് വീണ്ടും സൈഡ് ഭാഗം വരുമ്പോൾ ചെറുതായി ചെറുതായി വരും. ഇനി വീണ്ടും ചെറുതായി ചെറുതായി വരും. നമ്മൊരു പെറ്റൽ കംപ്ലീറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. അടിയിൽ കുത്താം. ഒരു പെറ്റൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാറായിട്ടുണ്ട്. വീണ്ടും പിന്നെ സൈഡുകൾ ചെറുതാവും. കണ്ടോ, സൈഡ് ചെറുതാവും. ഈ സൈഡ് ഇങ്ങനെ കണ്ട ഇങ്ങനെ ചെറുതായി ചെറുതായി നടു വലുതായി വരും. അടുത്ത പെറ്റൽ അങ്ങനെ തന്നെ. ഈ സർക്കിള് നമ്മ മാറാണ്ട് പെറ്റൽ മാത്രം കുത്തുമ്പോൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക്, വലുതിൽ നിന്ന് ചെറുതിലേക്ക് അങ്ങനെ പോകണം. നമ്മളുടെ പെറ്റൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പൂ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ ബാക്കി പൂക്കളും തുന്നേണ്ടത്. അപ്പം ഞാനിതിൽ ലൈറ്റ് ക്രീം കാണിച്ചു, പിന്നെ ഡാർക്ക് ബ്രൗൺ പോലത്തെ കാണിച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ആ പൂമ്പൊടിയില്ലേ, അതെങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ നോക്കാം. ഞാനിപ്പോൾ ഇവിടെ യെല്ലോ കളറാണ് എടുത്തിരിക്കുന്നത്, യെല്ലോ പോലത്തെ ഒരു കളറ്. അപ്പോൾ ഇതിനും നമ്മ ഈ സ്റ്റെമ്പ് ചെയ്തോണം.
6 ഇഴ എന്നുള്ളത് നമ്മൾ 3 ഇഴ എടുക്കുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഈ പൂമ്പൊടി പോലത്തെ ഉള്ളത് നമുക്ക് കൃത്യമായിട്ട് ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ ഫ്രഞ്ച് not എന്നാണ് പറയുക. ഈ ഫ്രഞ്ച് not എങ്ങനെ ഇടണേന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ സർക്കിളുടെ ഉള്ളിലാണ് ഈ ഫ്രഞ്ച് not ഇടേണ്ടത്. ഇത് പകുതി പൂ പോലെയാണ് ഈ വരച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഫുള്ളായിട്ടുള്ളൊരു ഫ്ലവറിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് വരാമെന്ന് നോക്കാം. നമുക്ക് ഇതിൻ്റെ സെൻറ്റർ തന്നെ നമുക്ക് തുടങ്ങാം. അടിയിൽ നിന്ന് നമുക്ക് ഈ സാധാരണ നൂലെടുക്കണ പോലെ എടുത്തു. എന്നിട്ട് നമ്മൾ സൂചിയുടെ ഉള്ളി സൂചിമ 3 ചുറ്റി ചുറ്റി എന്നിട്ട് നമ്മൾ സെൻറ്ററിൽ വീണ്ടും കുത്തിയിറക്കുക. എന്നിട്ട് നമ്മൾ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്തെ നൂല് നമ്മൾ അങ്ങനെ ഒന്ന് ടൈറ്റായിട്ട് പിടിക്കുക. എന്നിട്ട് സൂചി പതുക്കനെ അങ്ങോട്ട് ഇറക്കി കൊടുക്കുക. ഈ നോട്ട് വിടാണ്ട് നമ്മിങ്ങനെ കൊണ്ടുപോയി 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 പതുക്കനെ കണ്ടോ, അപ്പം ഫ്രഞ്ച് not വീണു. നമ്മൾ ഫുള്ളായിട്ട് പ്രഷറിൽ അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ആ ചെറ്റിയത് ഫുള്ളും അഴിഞ്ഞു പോവും. അപ്പം അത് പോവാണ്ട് പതുക്കനെ വലിച്ച് ആ നോട്ട് ഇടണം. വീണ്ടും കുത്തി മുകളിലേക്ക് എടുക്കുക. 1 2 3, 3 റൗണ്ട് ചുറ്റി സൂചി പതുക്കനെ താഴേക്ക് ഇറക്കി ഈ ലെഫ്റ്റ് സൈഡിലുള്ള കൈ വിടാതെ നമ്മൾ പതുക്കനെ നമുക്കപ്പോൾ പതുക്കനെ ഇങ്ങനെ താഴേക്ക് ഇറക്കാം. നമുക്ക് ഇങ്ങനെ നമുക്കൊരു ഫ്രഞ്ച് not കിട്ടും. അപ്പം അതിങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. ഈ ഫ്രഞ്ച് not ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് ആ സെൻറ്റർ ഫുള്ള് ഫില്ല് ചെയ്യുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു ഗ്യാപ്പ് വിടാണ്ട് ചെയ്താൽ അത്രയും ഭംഗി കിട്ടും നമുക്ക്. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഗ്യാപ്പിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഇതുപോലെ നോട്ടിട്ട് കൊടുത്താൽ അത് ഫിനിഷിംഗ് ആയിട്ട് നിന്നോളൂ. ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ കൈ ഈ നോട്ടിൻ്റെ ഇങ്ങനെ പതുക്കനെ വിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് പോവും. ക്ഷമയോടുകൂടി ചെയ്താലാണ് നമ്മൾ ഫ്രഞ്ച് not ഭംഗി ഉണ്ടാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഫില്ല് ചെയ്യുക. പൂക്കൾ ഇനി തുന്നാനുള്ളതും കൂടി ഞാൻ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ ലീഫും കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മളുടെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്.
നമ്മൾ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് പ്ലെയിൻ ഡ്രസ്സ് ഇടുന്നതിന് പകരം നമുക്കിങ്ങനെ ഒരു വർക്കുള്ള ഡ്രസ്സ് ഇടണമെങ്കിൽ കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയിരിക്കുമല്ലോ. അതുകൊണ്ട് അങ്ങനെ ഒരു ട്രൈ ചെയ്തതാണ്. എല്ലാവരും നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു കുർത്തി എങ്ങനെയാണ് ബാക്കി ഇനി കംപ്ലീറ്റ് ആക്കണേന്നും കൂടി ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ thank you.